അല്ല, ആശ്വാസം എന്ന് പറയുന്നത് RSSന്റെ ചുമതലയിൽ നിന്നെങ്കിലും അദ്ദേഹത്തെ മാറ്റി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഗതികെട്ടിട്ടാണെങ്കിലും അത്രയെങ്കിലും ചെയ്യേണ്ടതായിട്ട് വന്നു. കേരളത്തിൽ പ്രതിപക്ഷം ഉയർത്തിയ, പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ വളരെ ഗൗരവമേറിയ ഒരു ആരോപണത്തിനൊടുവിലാണ് അദ്ദേഹത്തെ ഇത്രയെങ്കിലും ചെയ്യേണ്ടി വന്നു. മുഖ്യമന്ത്രി മനസ്സില്ലാ മനസ്സോടെയാണ് അത് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഗതികെട്ടിട്ടാണ് അത് ചെയ്യേണ്ടി വന്നിട്ടാണ് ഉറപ്പത്. ഇപ്പോഴും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. പക്ഷെ ക്രമസമാധാനത്തിന്റെ ഭാഗങ്ങളിൽ ആൾക്കുള്ള RSS ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ നീക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. ഇനി ഈ പറയപ്പെട്ട ആരോപണങ്ങളുടെ പേരിലാണോ എന്നുള്ള വ്യക്തതയൊന്നും ആ മാറ്റത്തിന്റെ പിന്നിലില്ല. എന്തുകൊണ്ടാണ് മാറ്റേണ്ടി വന്നത്? സാധാരണ ഒരു പോലീസ് ട്രാൻസ്ഫർ അല്ല അത്, ശരിക്ക് ഒരു പണിഷ്മെന്റ് പോലെ വരേണ്ട ഒന്നാണ്. അത്ര വ്യക്തത ആ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. അതും കൂടെ വരുത്തണം. ആ അന്വേഷണം ഗൗരവമായി നടത്തണം. അയാൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അത് തുടർന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കും.
ഈ വ്യക്തത സ്ഥലമാറ്റത്തിന് താമസം വേണ്ടിയില്ല സർക്കാർ.
ഈ താമസം ഈ സ്ഥലമാറ്റത്തിനും നടപടിക്കും ഒന്നും ആവശ്യമില്ലായിരുന്നു. വളരെ ക്ലിയറായി സ്പഷ്ടമായി കണ്ട തീയതിയും സ്ഥലവും വരെ പുറത്തു വന്ന സാഹചര്യത്തിൽ തന്നെ ഇമ്മീഡിയറ്റ്ലി എടുക്കേണ്ട ഒരു ആക്ഷനാണ്. പക്ഷെ മുഖ്യമന്ത്രി സംരക്ഷണ കവചമായിട്ട് പ്രവർത്തിക്കുകയാണ്. ആ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നതിന്റെ കാരണം മുഖ്യമന്ത്രിയുടെ പല ഇടപാടുകളും സംരക്ഷിക്കുന്നതിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നതുകൊണ്ട് തന്നെയായിരുന്നു. BJP ബന്ധത്തിന്റെ ഇന്റർമീഡിയറി ആയിട്ട് പ്രവർത്തിച്ചത്, അതിന്റെ പാലമായി പ്രവർത്തിച്ചത് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുള്ളത് വ്യക്തമായിട്ടുള്ള പശ്ചാത്തലത്തിലാണ്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത്രയും സമയം നീട്ടിയതിന്റെ പിന്നിൽ RSS സമ്മർദ്ദം ഉണ്ടാവാം. RSSന്റെ അനുമതി പോലും കിട്ടിയിട്ടുണ്ടാവില്ല. അതിന്റെയും കൂടെ പേരിലായിരിക്കാം ഒരു സെക്കൻഡ് പോലും കളയാതെ നടപടി എടുക്കേണ്ടിയിരുന്ന ഒരു വിഷയം ഇത്രയും ദീർഘിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഗവൺമെന്റിന്റെയോ കേരളത്തിലെ ജനങ്ങളുടെയോ അവരുടെ പാർട്ടിയുടെ പോലും താല്പര്യമായിരിക്കില്ല, മുഖ്യമന്ത്രിയുടെ താല്പര്യം.